Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Balavedi Pullut north local committee പ്രവർത്തക ക്യാമ്പും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവും നൽകി. പുല്ലൂറ്റ് ടി ഡി പി യോഗം യു പി സ്കൂളിൽ നടന്ന പരിപാടി advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ആഭിമുഖ്യത്തിൽ നടക്കുന്ന പഠന ക്യാമ്പാണ് ഇവിടെ ആ, നടത്തപ്പെടുന്നത്. അതോടൊപ്പം തന്നെ പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും എസ് എൽ സിക്കും ഉന്നതമായിട്ടുള്ള മാർക്ക് വാങ്ങിയിട്ടുള്ള കുട്ടികൾക്കുള്ള അനുമോദന ചടങ്ങും ഇവിടെ ആ, നടത്തപ്പെടുകയാണ്. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ക്യാമ്പ് ആ, പൂർണ്ണമായിട്ടും നമ്മുടെ കുട്ടികളുടെ കലാപരമായിട്ടുള്ള കഴിവുകളും അതോടൊപ്പം തന്നെ കായികപരമായിട്ടുള്ള കഴിവുകളും പഠനത്തോടൊപ്പം തന്നെ വളർന്നു വരാനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ഗ്രാമങ്ങളിൽ ആ, ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യമാണ് ഈ ബാലവേദി ക്യാമ്പിലൂടെ ആ, ഇവിടെ ആ, ലക്ഷ്യമിടുന്നത്. ആ, തീർച്ചയായിട്ടും ഉന്നതമായിട്ടുള്ള മാർക്ക് വാങ്ങി ആ, വന്നിട്ടുള്ള ആ, കുട്ടികളിവിടെ ഉണ്ട്. അവരെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ കൂടി ആ, ആഗ്രഹിക്കുകയാണ്. ഈ ക്യാമ്പിൽ ആ, നിന്ന് കൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി കലാകാരന്മാരെയും ഒത്തിരി കായിക താരങ്ങളെയും ഉന്നതമായിട്ടുള്ള മാർക്ക് വാങ്ങുന്ന കുട്ടികളെയും ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള നല്ലൊരു ആ, പ്രവർത്തനമാണ് ഇവിടെ ക്യാമ്പിലൂടെ ആ, ലക്ഷ്യമിടുന്നത്. തീർച്ചയായിട്ടും അതിന് അതിൻ്റെ സംഘാടകരെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് ഞാൻ വേദിയിൽ പ്രഖ്യാപിക്കുകയാണ്.
ജില്ലാ ബാലവേദി സംഘാടക സമിതി ചെയർമാൻ ഷാജി കാക്കശ്ശേരി അനുമോദനം നിർവഹിച്ചു. സുമാ രവി അധ്യക്ഷയായി. എൻ ആർ രമേശ് ബാബു ക്യാമ്പ് നയിച്ചു. തന്മയ, C K Ramanathan, V B Ratheesh, Suma Shivan, Girija Shivan, Anitha Babu, Honey Peethambaran, അതിഥി എന്നിവർ സംസാരിച്ചു.